നമസ്കാരം, ഞാൻ പ്രജിഷ മഹേഷ്. ഞാൻ എഴുതിയ ലഹരിയെക്കുറിച്ചുള്ള ഒരു ചെറിയ ഓട്ടംതുള്ളൽ പാട്ടാണ് ഇവിടെ ചൊല്ലുന്നത്. നാരായണ ജയ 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 നാരായണ ജയ. ഇവിടെ ചൊല്ലും കഥയിതു കേട്ടാൽ എന്നോടൊട്ടും പരിഭവമരുതേ. ഇവിടെ ചൊല്ലും കഥയിതു കേട്ടാൽ എന്നോടൊട്ടും പരിഭവമരുതേ. ഉള്ളത് മൊത്തം കേട്ടാൽ പിന്നീട് അങ്ങിനെ എങ്ങനെ ഉള്ളതുപോലെ കമന്റിടേണം. ഉള്ളത് മൊത്തം കേട്ടാൽ പിന്നീടുള്ളതുപോലെ കമന്റിടേണം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. കേരം തിങ്ങും കേരള നാട്ടിൽ കേളികളാടും ലഹരി മരുന്ന്. കേരം തിങ്ങും കേരള നാട്ടിൽ കേളികളാടും ലഹരി മരുന്ന്. കണ്ണിൽ കുത്തണ കളറോടങ്ങിനെ പിള്ളേരവരെ മാടി വിളിപ്പൂ. കണ്ണിൽ കുത്തണ കളറോടങ്ങിനെ പിള്ളേരവരെ മാടി വിളിപ്പൂ. കണ്ടാൽ മോശം തോന്നുകയില്ല, പിന്നെ കൊണ്ടാലറിയാം ദോഷമതേറെ. കണ്ടാൽ മോശം തോന്നുകയില്ല, കൊണ്ടാലറിയാം ദോഷമതേറെ. നാരായണ ജയ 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 നാരായണ ജയ. ഒന്നു രുചിക്കാൻ തോന്നിയാ പിന്നെ മുന്നോട്ടങ്ങനെ എങ്ങനെ അങ്ങനെ ഇങ്ങനെ തിത്തൈ തകതൈ. ഒന്നു രുചിക്കാൻ തോന്നിയാ പിന്നെ അങ്ങനെ ഇങ്ങനെ തിത്തൈ തകതൈ. പിള്ളേർ തന്നെ കോലം കണ്ടാൽ തള്ളയ്ക്കെങ്ങിനെ ചോറതിറങ്ങും. പിള്ളേർ തന്നെ കോലം കണ്ടാൽ തള്ളയ്ക്കെങ്ങിനെ ചോറതിറങ്ങും. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. കണ്ടവരൊക്കെയും ചായം പൂശി കണ്ടാൽ മിണ്ടാതങ്ങിനെ പോവും. കണ്ടവരൊക്കെയും ചായം പൂശി കണ്ടാൽ മിണ്ടാതങ്ങിനെ പോവും. മാനമറയ്ക്കാനുള്ളൊരു വേഷം മുക്കാൽ ഭാഗവും നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. പെമ്പിള്ളേരോ മുടിയതു വെട്ടി ആമ്പിള്ളേരതു നീട്ടി നടപ്പൂ. പെമ്പിള്ളേരോ മുടിയതു വെട്ടി ആൺപിള്ളേരതു നീട്ടി നടപ്പൂ.
കാച്ചിയൊരെണ്ണകൾ തേച്ചൊരു മുടിയിൽ പാമ്പിനു പോലും ഫ്രീയായി കേറാം. കാച്ചിയൊരെണ്ണകൾ തേച്ചൊരു മുടിയിൽ പാമ്പിനു പോലും ഫ്രീയായി കേറാം. ബൈക്കിൽ കേറി പോണത് കണ്ടാൽ ചീറ്റപ്പുലിയും നോക്കിപ്പോവും. ബൈക്കിൽ കേറി പോണത് കണ്ടാൽ ചീറ്റപ്പുലിയും നോക്കിപ്പോവും. ഐഫോൺ ഒന്നത് കയ്യിൽ കിട്ടിയാൽ പിന്നീടങ്ങനെ എങ്ങനെ, പിന്നീടെങ്ങനെ അങ്ങനെ തന്നെ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. കത്തിക്കുത്തും പീഡനമങ്ങിനെ കേളികളായിക്കൊണ്ടു നടപ്പൂ. കത്തിക്കുത്തും പീഡനമങ്ങിനെ കേളികളായിക്കൊണ്ടു നടപ്പൂ. പെറ്റു വളർത്തിയൊരപ്പനെ അമ്മയെ ഒറ്റക്കുത്തിൽ തീർത്തിടുന്നു. പെറ്റു വളർത്തിയൊരപ്പനെ അമ്മയെ ഒറ്റക്കുത്തിൽ തീർത്തിടുന്നു. കൂടെ പിറന്നൊരു പെങ്ങടമാനം കൂട്ടിക്കൊടുക്കാൻ മുന്നിൽ നിൽപ്പൂ. കൂടെ പിറന്നൊരു പെങ്ങടമാനം കൂട്ടിക്കൊടുക്കാൻ മുന്നിൽ നിൽപ്പൂ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. നിങ്ങളെ ഓർത്തിത നീറിയിടുന്നു, ചങ്കു തകർന്നു കരഞ്ഞിടുന്നു. നിങ്ങളെ ഓർത്തിത നീറിയിടുന്നു, ചങ്കു തകർന്നു കരഞ്ഞിടുന്നു. സൗഹൃദമൊക്കെ നല്ലതു തന്നെ, അതിരു കവിഞ്ഞതിലധികം വേണ്ട. സൗഹൃദമൊക്കെ നല്ലതു തന്നെ, അതിരു കവിഞ്ഞതിലധികം വേണ്ട. അരുതെന്നുള്ളൊരു വാക്കതു മൊഴിയാൻ അധികം മടിയതു വേണ്ടേ വേണ്ട. അരുതെന്നുള്ളൊരു വാക്കതു മൊഴിയാൻ അധികം മടിയതു വേണ്ടേ വേണ്ട. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. ഉപദേശിക്കാനുള്ളൊരു സഭയിൽ ഉപദേശിക്കും. ആ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. നന്മകൾ ചൊല്ലും നാവും പിന്നെ നല്ലതു ചെയ്യും മനസ്സും വേണം. നന്മകൾ ചെയ്യും നാവും പിന്നെ നല്ലതു ചെയ്യും മനസ്സും വേണം. നാലുപാടും കണ്ണതു വേണം, നാടിനു നല്ല വിളക്കാ വേണം. നാലുപാടും കണ്ണതു വേണം, നാടിനു നല്ല വിളക്കാ വേണം. നല്ലവർ ചൊന്നത് കേട്ടാൽ നല്ലത്, ഇല്ലെങ്കിൽ കഥ. നാരായണ ജയ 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 നാരായണ ജയ. നന്ദി.